Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് വീണ്ടും ഒരു മോട്ടിവേഷൻ കഥയാണ്, ഒരു മോട്ടിവേഷൻ സ്റ്റോറിയാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇത്തരത്തിലുള്ള ഒരു സ്റ്റോറി ഇടാന്ന് കരുതുന്നു. അത് പലർക്കും ഒരു ഉത്തേജനം ആകും, നമുക്ക് പഠിക്കാൻ, തുടർന്ന് പഠിക്കാനുള്ള ഒരു ഉത്തേജനം കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മളിൽ അധികം പേർക്കും ഇപ്പോൾ കമ്പൈൻ സ്റ്റഡി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കില്ല, അല്ലേ? കാരണം അധികം ആളുകളും വീട്ടില് പിന്നെ ലേഡീസാണ്, അവർക്ക് തന്നെ വീട്ടില് മറ്റുള്ള പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ട്, കുട്ടികൾ, പിന്നെ പാരൻസ്, അപ്പൊ അവരുടെ കാര്യങ്ങള്, പിന്നെ അങ്ങനെയുള്ള ഒരു ചുറ്റുപാടായിരിക്കും. പക്ഷെ കമ്പൈൻ സ്റ്റഡിയുടെ വാല്യൂ നമ്മളെ ഇവിടെ പറയുന്നത് SI പരീക്ഷയിൽ ഒന്നാമനായ അതുൽ രാജാണ്. അതുൽ രാജ് കൊയിലാണ്ടിക്കാരനാണ്. അദ്ദേഹം കൂട്ടുകാരുമൊത്ത്, അതായത് പകൽ ജോലി ചെയ്ത് രാത്രി വൈകുന്നേരമുള്ള സമയം 6 തൊട്ട് 10 മണി വരെ 4 മണിക്കൂർ പഠിച്ച് കൂട്ടുകാരുമായിട്ട്, 4 കൂട്ടുകാരുണ്ട്, അവരുമായിട്ട് പഠിച്ച് നേടിയ റാങ്കാണ് SI പരീക്ഷയിൽ 1ാം റാങ്ക്, അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ 6ാം റാങ്ക്, അതുപോലെ LD ക്ലർക്കിന്റെ പരീക്ഷയിൽ 1ാം റാങ്ക്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഫലം എന്താകുമെന്ന ചിന്തകളുമായി PSC പരിശീലനത്തിന് ഇറങ്ങരുത്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ മത്സരിക്കുന്ന പരീക്ഷകളിൽ എനിക്ക് കട്ട് ഓഫ് മാർക്ക് കടക്കാനാകുമോ, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയുമോ, ജോലി ലഭിക്കുമോ തുടങ്ങിയ ആശങ്കകളൊക്കെ മാറ്റിവെച്ച് മാക്സിമം എഫോർട്ട് എടുത്ത് തന്നെ പഠിക്കുക. പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചാൽ പിന്നെ 2-ഓ 3-ഓ മാസമാകും പരിശീലനത്തിന് അവസരം ലഭിക്കുക. ശ്രദ്ധയകറ്റുന്ന കാര്യങ്ങൾക്കെല്ലാം അവധി നൽകി അത്രയും സമയം നന്നായി അധ്വാനിക്കുക, ഫലം താനേ വരും. അതായത് നമ്മളുടെ ഇപ്പോ ഞാൻ ഒരു എയിംസിന്റെ എക്സാം ഇപ്പോ ഞാനൊരു എക്സാമ്പിൾ എടുക്കാം. എയിംസിന്റെ എക്സാം സെപ്റ്റംബറിലുണ്ടെന്ന് നമുക്കറിയാം അല്ലെ? സെപ്റ്റംബറിൽ വിളിക്കും നമുക്കറിയാം. അപ്പോൾ ഒക്ടോബറിൽ അല്ലെങ്കിൽ നവംബറിൽ എക്സാം ഉണ്ടാവും. അപ്പൊ നമ്മളിപ്പോ നോക്കുവാണെങ്കിൽ ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ 4 മാസേ സമയമുള്ളൂ. ഈ 4 മാസം ഇപ്പോൾ തന്നെ ആ ഒരു രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇപ്പൊ ദിവസം നിങ്ങൾക്ക് 2 മണിക്കൂറേ കിട്ടുന്നുള്ളെങ്കിൽ 2 മണിക്കൂർ മതി. നമുക്ക് സമയം കിട്ടുന്നത് പോലെ മാക്സിമം എഫോർട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഫലം ഉറപ്പായിട്ടും കിട്ടും എന്നാണ് ഈ അതുൽ രാജ് പറയുന്നത്. നമ്മളുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്കറിയാനും സാധിക്കും. അപ്പോൾ പല ആളുകളും എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകൾ കണ്ടിട്ടാണെങ്കിലും ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഒരു കോച്ചിങ് ആവശ്യമാണ്. ഒരു കോച്ചിങ് കിട്ടിക്കഴിഞ്ഞാൽ ക്ലാസ് ഇപ്പോൾ അത് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഓഫ്ലൈൻ ആയിട്ട് ദിവസവും പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓൺലൈനായിട്ട് ആപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു എന്താ കിട്ടുക, നിങ്ങൾക്കൊരു കോച്ചിങ് കിട്ടും. അതായത് എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ എന്നും നമ്മുടെ ആപ്പിൽ തരുന്നുണ്ട്. അപ്പൊ ക്ലാസ്സുകളിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ആ ഐഡിയ വെച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇദ്ദേഹം 25 വയസ്സേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ട്, പകല് വർക്ക് ചെയ്തുകൊണ്ട് വൈകുന്നേരം 6 തൊട്ട് 10 വരെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഗണിതശാസ്ത്രത്തിൽ ഇദ്ദേഹത്തിന് ബിരുദമുണ്ട്. ഈ കൂട്ടുകാർ ഒന്നിച്ചിട്ടുള്ള കമ്പൈൻ സ്റ്റഡി ഇദ്ദേഹത്തിന് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് പറ്റാത്ത ആളുകളാണ് നമ്മളിൽ 95% പേരുകളും. ബാക്കി 5% പേര് വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് പോലും കമ്പൈൻ സ്റ്റഡി പറ്റണമെന്നില്ല. അപ്പൊ നമ്മള് പഠന വഴിയിൽ നമുക്ക് കിട്ടുന്ന സമയങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നാണ് നമ്മുടെ അതുൽ രാജ് പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹത്തിന് കിട്ടിയ ഈ ഒരു റാങ്ക് SI പരീക്ഷയിൽ കിട്ടിയ റാങ്ക് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ചിലപ്പോ ഈ ഒരു യൂണിഫോമിന്റെ 2 സ്റ്റാർ കാണുമ്പോൾ, അപ്പൊ ആ ഒരു 2 സ്റ്റാറിലേക്ക് അദ്ദേഹം ആദ്യം സിവിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു, അതായത് CPO ആയിരുന്നു, കോൺസ്റ്റബിൾ ആയിരുന്നു. അപ്പോ ആ ഒരു SIയുടെ 2 റാങ്ക്, 2 സ്റ്റാർ അദ്ദേഹം എപ്പോഴും സ്വപ്നം കാണാറുണ്ടായിരുന്നു, മനസ്സിൽ ഉണ്ടായിരുന്നു എപ്പോഴും. ആ സ്റ്റാറിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. 2 സ്റ്റാർ എന്ന് പറഞ്ഞാൽ SI ആണ്, 3 സ്റ്റാർ എന്ന് പറഞ്ഞാൽ CI ആണ്. അപ്പൊ SI ആയിട്ട് ജോയിൻ ചെയ്താൽ പ്രൊമോഷൻ കിട്ടി CI ഒക്കെ ആകാം. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഇപ്പോ നഴ്സിംഗ് ഓഫീസറായിട്ട് എയിംസിൽ കിട്ടിക്കഴിഞ്ഞാൽ 15 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ട് പ്രൊമോഷൻ കിട്ടാം. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് assistant nursing superintendent, nursing superintendent ഒക്കെ ആകാം. അപ്പോൾ അത്തരത്തിൽ ഒരു ഗസറ്റഡ് തസ്തികയിലേക്ക് എത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. ഈ ഒരു 3-4 മാസം നിങ്ങൾ പറ്റുന്ന സമയം, അത് ഈ അതുൽ രാജ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ 4 കൂട്ടുകാരും SI റാങ്കിലുണ്ട്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞതുപോലെ നമുക്കറിയുന്ന കാര്യങ്ങളുള്ളൂ, ഇവർ പറഞ്ഞു തരേണ്ട കാര്യമില്ല. കിട്ടുന്ന സമയം മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്ത് പഠിക്കുക. ആ ഒരു ഉന്നത പദവിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നിങ്ങളുടെ ഒരു നീക്കം, നിങ്ങളുടെ ഒരു എഫോർട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെ ചെറിയൊരു ഗൈഡൻസ് കൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കഴിയും, 100% കഴിയും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. വീക്കിലി ഇത്തരത്തിലുള്ളൊരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് കരുതുന്നു. All the best. Thank you.